Triprayar Pooram.
Triprayar Pooram.
Triprayar പൂരത്തിൽ നിന്ന് ഞാൻ കുട്ടീഷ്ണന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുക.
ഉവ്വ.
അപ്പൊ കുട്ടീഷ്ണൻ ഇങ്ങനെ നടന്നു പോവാ.
ആ
അപ്പൊ ഒരു ആർച്ചുണ്ട്, ഈ ആർച്ചിൽ പോയി തല്ലിടിച്ച്.
ആ, അപ്പൊ ചേട്ടനൊന്ന് കുനിഞ്ഞു കൊടുത്താ പോരാർന്നാ?
ഞാനോർത്ത് കുട്ടീഷ്ണൻ കുനിയൊന്ന്, അവൻ കുനിഞ്ഞില്ലടാ.
അത് ശരി.
കുട്ടീഷ്ണ നമ്മുടെ മുത്തേ.
അല്ല ചേട്ടാ, ഈ കാരണന്മാര് പറയും ആന മെലിഞ്ഞാ തൊഴുത്തി കിട്ടൂല, തൊഴുത്തി കിട്ടൂല എന്ന്.
കിട്ടൂല.
അങ്ങനെ പറയാൻ എന്താ കാരണം?
ആന വലിഞ്ഞ് തൊഴുത്തിക്കെട്ടിയ പശുവിനെ നിന്റെ വീട്ടിൽ കൊണ്ട് കിട്ടും.
അയ്യോ
ഇവനാരും കൊച്ചുമ്മട വല്യമ്മട അളിമട മോനടാ.
അല്ല ചേട്ടാ, ഈ ആനയുടെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ പട്ട തിന്നുക, പിണ്ടം ഇടുക, പട്ട തിന്നുക, പിണ്ടം ഇടുക, ഇതിങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് ആന ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നതാണ്.
പിണ്ടൂട പട്ടിന പിണ്ടൂട. അതെ,
ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുവാൻ നിങ്ങൾ പാപ്പന്മാർ ഉദ്ദേശിക്കുന്നുണ്ടോ?
പിന്നെ പിണ്ടം തീറ്റിച്ചിട്ട് പട്ടിടിപ്പിക്കാൻ പറ്റുമോ?
അയ്യോ
ഇവനെ കുട്ടേഷ്ണ നമ്മുടെ മുത്തേ.
ചേട്ടാ, ചേട്ടൻ വിവാഹിതനാണോ?
ആ വിവാഹത്തിനാണ് സരില്ല.
വിവാഹിതനാണോ? സർല.
എടാ ഞാൻ അവളെ ഉപേക്ഷിക്കുക.
എന്താ
15 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷെ ഞാനൊരു സത്യം ഇന്നലെ അറിഞ്ഞു, അവള് വികലാംഗടാ.
എന്താ അത്? എന്റെ ചേട്ടാ, 15 വർഷമായിട്ട് ചേട്ടൻ ഇപ്പോഴാണോ ഭാര്യ വികലാംഗയാണെന്ന് മനസ്സിലാക്കിയത്?
ഇന്നലെ എൻ്റെ അമ്മച്ചൻ്റെ പെർമിഷനാണ് സത്യം ഞാൻ ഇന്നലെ അറിഞ്ഞു, അവള് വികലാംഗ.
ചേട്ടൻ എങ്ങനെ കണ്ടുപിടിച്ചേ?
എടാ എൻ്റെ ഭാര്യയുടെ ഒരു കാല് വലത്തെ കാലാ, മറ്റേ കാല എന്നറിയാമോ?
ആ, ഏതാ?
ഇടത്തെ കാല്.
ശേ എന്റെ ചേട്ടാ, അത് പിന്നെ അങ്ങനെയല്ലേ, വലത്തെ കാലം ഇടത്തെ കാലം അല്ലേ?
ഇതിപ്പോ പറഞ്ഞുതരാം.
ആ ആ, ഞാൻ ചേട്ടൻ ചേട്ടൻ സർല സർല സർല.
ഞാൻ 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 നീ എൻ്റെ ഭാര്യ സരള. ആ എൻ്റെ ഈ കാലേതാ?
ചേട്ടൻ്റെ അത് വലത്തെ കാല്,
വലത്തെ കാല്. അവക്കടെ ഈ കാലേതാ?
ഇത് ഇടത്തെ കാല്.
പോയില്ലേ? തീർന്നു. സംഭവം മാറി. വികലാംഗ ഇപ്പൊ മനസ്സിലായില്ലേ വികലാംഗ എന്നുള്ള കാര്യം?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
എടാ വേറെ സംഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ തൃപ്രയാർ പൂരത്തിന്റെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി.
ആ, എന്താ?
തൃപ്രയാർ പൂരത്തിന്റെ അന്ന് മുമ്പിലെ തിടമ്പായിട്ട് ഞാൻ പുറകെ തോട്ടിട്ട് കുട്ടീഷ്ണനും വരിക.
ആ, എങ്ങനെ?
അല്ല, മുമ്പിലെ തിടമ്പായിട്ട് കുട്ടീഷ്ണനും പുറകെ തോട്ടായിട്ട് ഞാനും.
ആ, ഇപ്പൊ ശരിയായി.
ഇവനൊരു പന്തിപ്പാട് കണ്ട് ഞാൻ എനിക്കൊരു ഒറ്റ ഓട്ടം ഓടി.
ഓടി.
ഞാൻ ഓടി അമ്പലത്തിന്റെ മതിലിൽ പോയിട്ട് ഇതിങ്ങനെ നിന്നു, ഇങ്ങനെ നിൽക്കുന്നു.
ഇങ്ങനെ എഴുതട്ടെ ചേട്ടൻ ഇങ്ങനെ മതിൽ
എഴുതിക്കോ. ഞാൻ ഓടി അമ്പലത്തിന്റെ മതിലിൽ പോയിട്ട് ഇതിങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു.
ഇങ്ങനെ നിൽക്കുന്നു.
കുട്ടീഷ്ണൻ നേരെ ഓടി കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ആ, എന്തിനാ?
ഉമ്മ വെക്കാൻ, എടാ കുത്താൻ.
ആ, കുത്താൻ കുത്താൻ. ആ, എഴുതി എഴുതി എഴുതി.
ആ ഞാൻ എഴുതി മര്യാദക്ക് 10 ഞാൻ ഇങ്ങനെ നിൽക്കുന്നു, കുട്ടീഷ്ണൻ വന്നിട്ട് ഇതിങ്ങനെ നിൽക്കുന്നു.
ആ, എഴുതി. അങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു.
എഴുതിയോ?
ഓക്കെ.
കുട്ടീഷ്ണൻ ഇതിങ്ങനെ എഴുതി എഴുതി.
ആ, എഴുതിന്നത് അതെഴുതി.
ആ ഞാനിങ്ങനെ. അപ്പൊ മൂന്നാം പാപ്പാൻ ശങ്കരൻ തോട്ടിയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ എഴുതി.
മൂന്നാം പാപ്പൻ ഇങ്ങനെ എഴുതി.
നഷ്ടത്തിന് നാളെ മുമ്പിൽ വന്നു. ഞാൻ ഇങ്ങനെ കുട്ടീഷ്ണൻ ഇങ്ങനെ ഇങ്ങനെ.
ചേട്ടാ 6 പ്രാവശ്യം എഴുതി. ചേട്ടൻ ഇങ്ങനെ, കുട്ടിക്കൃഷ്ണൻ ഇങ്ങനെ, മൂന്നാം പാപ്പൻ ഇങ്ങനെ. അതെഴുതി. ഇനി ബാക്കി പറ.
ഇത് കണ്ടുകൊണ്ട് അമ്പലത്തിലെ ആളുകളെല്ലാം കണ്ണും തള്ളി ഇങ്ങനെ എഴുതിയാ.
ആ, അങ്ങനെ അങ്ങനെ. ആ, എഴുതി.
ഞാനിങ്ങനെ കുട്ടീഷ്ണൻ്റെ തൊട്ടിങ്ങനെ മൂന്നാം ആളുകളിങ്ങനെ.
ആ,
ഇത് കണ്ട് പാപ്പാൻ ശങ്കരൻ്റെ ഇളയ മോള് ഭാർഗവി ഇതിങ്ങനെ.
അതെന്താ അവള് അങ്ങനെ നിൽക്കണേ?
അവള് ഭരതനാട്യം പഠിച്ചിട്ടുണ്ടാ.
അത് ശരി,
ഇത് കുട്ടീഷ്ണൻ അത് കാല് മടക്കി പാപ്പാൻ ഒരൊറ്റ തൊഴിൽ വെക്കണ്ട. അവൻ കറങ്ങി കറങ്ങി സച്ചിൻ ടെണ്ടുൽക്കർ സിക്സർ അടിക്കും പോലെ ഗാലറി ചെന്ന് വീണു.
അത് ശരി, അവിടെ പോയി വീണ്.
അവൻ പോയി വീണു.
ആ, അത് ശരി.
കുട്ടീഷ്ണ ഓ മുത്തേ.
ചേട്ടാ, ചേട്ടന് എത്ര കുട്ടികളുണ്ട്?
രണ്ട് പിടി ഒരു കൊമ്പിനും.
ദൈവമേ, എങ്ങനെ?
രണ്ട് പെണ്ണൊരാണോന്ന്.
ഓ, രണ്ട് പെണ്ണും ഒരാണും. അത് ശരി.
ഇവനാര്?
ചേട്ടൻ കുറെ കാലമായാലും ആനപ്പാപ്പാനായിട്ട് ജീവിതം അനുഷ്ഠിക്കുന്നു. ചേട്ടന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ചേട്ടന്റെ ഒരു അവസാന ഒരു ആഗ്രഹം, ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ, ഒരു അവസാന ആഗ്രഹം എന്താണ്?
ആ ആ മോനെ, ഞാൻ എൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ആഗ്രഹം പറയാം.
ആ പറയും.
ഞാനും ദൈവമായിട്ട് ഇന്ന് വരെ ഒരു തെറ്റിദ്ധാരണ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
എൻ്റെ അയ്യപ്പസ്വാമി, ഞാനും ഈ ദൈവമായിട്ട് ഒരു തെറ്റിന്ന് വരെ ഉണ്ടായിട്ടില്ല.
സ്വാമി, ഇല്ല.
അപ്പൊ എൻ്റെ ഈ ആഗ്രഹം സ്വാമി നടപ്പിലാക്കി തരുന്ന എൻ്റെ ആഗ്രഹം, എൻ്റെ അവസാനത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാ ഒത്ത ആനയുടെ അടുത്തൊന്ന് പോണം, പറ്റിയ അതിന്റെ മുകളിലൊന്ന് കയറണം.
ആ എന്താ ആഗ്രഹം? ആ
ഇതാണ് എൻ്റെ ഒരു ആഗ്രഹം. നീ ഒരു സെക്കൻഡ് ഇന്ന് നീ തൊട്ടി പിടിച്ചേ.
ആണോ? എന്താ ഇതെന്തിനാ ഞാൻ പിടിക്കണേ?
അവനോർക്കും ഞാനായി തൊട്ടി പിടിച്ചിട്ടുണ്ടിരിക്കുമ്പോ ഞാനായിരിക്കും പാപ്പാന്ന് മതം പൊട്ടിക്കാണേ.
ആ ആണല്ലേ? എന്റെ അമ്മോ, അയ്യോ!